കൊന്നിച്ചീവ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ കുറേ നാളായി നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ലോങ് വീഡിയോ ഇടുന്നത്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഷോർട്സും റീൽസും ഒക്കെ ഇടാറുണ്ട്. എന്നാൽ ലോങ് വീഡിയോ നമ്മൾ ഇട്ടിട്ട് എനിക്ക് തോന്നുന്നു 2-3 മാസമായി. അപ്പോൾ അതിന് എന്താ പറയുക, അത് നിങ്ങൾക്കറിയാലോ, ഞാൻ ജോലി കിട്ടി ഇവിടെ വന്നതാണ്. അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഇനി തൊട്ട് ലോങ് വീഡിയോ നമ്മൾ ഇടാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മുടെ ഹോം ടൂർ ഇടാന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇത്രയും നാളത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വരാണല്ലോ, അപ്പൊ എന്തുകൊണ്ടാണ് നമ്മുടെ ലോങ് വീഡിയോ വൈകിയത്? പിന്നെ നമ്മൾ ക്യോത്തോന്ന് നാറയ്ക്ക് പോകുന്ന വിശേഷങ്ങളൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതൊക്കെ ഒന്ന് പറഞ്ഞ് ആ ഗ്യാപ്പിൽ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്താ ചെയ്യുക, അടുത്ത വീഡിയോ ഇടാന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പൊ ഞാൻ ആദ്യം ഇടാന്ന് വിചാരിച്ചിരുന്ന വീഡിയോ ഹോം ടൂർ ആണ്, നമ്മുടെ പുതിയ വീട്. അപ്പോൾ ഇത് ഇടാന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനൊരു എന്താ നമ്മുടെ 3 മാസത്തെ വിശേഷം പറഞ്ഞതിന് ശേഷം ഹോം ടൂർ വീഡിയോ കാര്യങ്ങളൊക്കെ ഇടാന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അതുപോലെ തന്നെ നമ്മളോട് കുറേ മെസ്സേജുകൾ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു, ലോങ് വീഡിയോ എന്താ ഇടാത്തത്, മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജുകളും കമന്റുകളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പറ്റണ കുറേ കമന്റുകൾക്കും മെസ്സേജുകൾക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ പറയുക, നിങ്ങളുടെ സമയം എടുത്തോളൂ, സമയം എടുത്ത് സെറ്റായിട്ട് ഞാൻ, കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റീൽസിൽ എനിക്ക് എന്താ സെറ്റാവാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സമയം എടുത്തോളൂ, സെറ്റ് ആയിക്കോളൂ എന്നൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വീഡിയോ ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞവർക്കും അന്വേഷിച്ചവർക്കും അപ്പോൾ ഒരുപാട് thanks കേട്ടോ. അപ്പോൾ കുറേ നിങ്ങളും കൂടി നമ്മളെ കൺസിഡർ ചെയ്യേണ്ടത്, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുമ്പോൾ എനിക്ക് ഓരോ കമന്റുകൾ വരും, എന്താ ചേച്ചി വീഡിയോ അപ്ലോഡ് ചെയ്യാത്തത്, ചേച്ചി ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് എനിക്ക് കുറേ കമന്റുകളൊക്കെ വരും കേട്ടോ. അപ്പോൾ ആ കമന്റ് വരുന്ന സമയത്ത് എനിക്ക് എന്താ പറയുക, ആ ഒരു ചിലപ്പോൾ ഏതെങ്കിലും ബാഡ് മൂഡിലായിരിക്കും ഇരിക്കേണ്ടാവുക, ആ മൂഡൊക്കെ മാറി സന്തോഷമാവും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ക്യോത്തോന്ന് നമ്മൾ ലാസ്റ്റ് ആയിട്ട് റീൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക അവർക്ക് കൊടുത്തു, സെക്കൻഡ് ഹാൻഡ് ഷോപ്പുകാർക്ക് കൊടുത്തു. അതായിരുന്നു നമ്മുടെ ലാസ്റ്റ് ഇട്ട റീൽ കേട്ടോ, നമ്മുടെ പഴയ വീട്ടിൽ നിന്ന്. അത് കഴിഞ്ഞ് എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റൂം വൃത്തിയാക്കണം, അവിടുത്തെ റൂം വൃത്തിയാക്കണം, എല്ലാ സാധനവും ഒഴിച്ചിട്ട് വേണം അവർക്ക് നമുക്ക് റിട്ടേൺ കൊടുക്കാൻ. അതല്ലാന്നുണ്ടെങ്കിൽ അവർ നമ്മളിൽ നിന്ന് പൈസ വാങ്ങും. അപ്പോൾ ഞാൻ റൂമൊക്കെ വൃത്തിയാക്കി എല്ലാ സാധനങ്ങളും കൊടുത്ത് എൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ എൻ്റെ സ്യൂട്ട് കേസിലാക്കി. അങ്ങനെ നമ്മൾ ട്രെയിൻ കയറി ക്യോത്തോന്ന് നാറയ്ക്ക് പോന്നു കേട്ടോ. അപ്പോൾ അതിന് എന്താ പറയുക, നമ്മളൊരു റൂം എടുത്തിട്ട് ക്യാൻസൽ ആക്കാൻ നേരത്തെ കുറേ പ്രൊസീജിയർ കാര്യങ്ങളുണ്ട്. നമ്മൾ ഇലക്ട്രിസിറ്റി വിളിച്ച് ക്യാൻസൽ ആക്കണം, ഗ്യാസ് വിളിച്ച് ക്യാൻസൽ ആക്കണം, റൂമിന്റെ കോൺട്രാക്ട് അവസാനിപ്പിക്കണം, അങ്ങനെ കുറേ വാർഡ് ഓഫീസിൽ പോകണം. അതായത് പഞ്ചായത്ത് ഓഫീസ് പോലത്തെ ഇവിടെ ഓഫീസിൽ പോയിട്ട് നമ്മുടെ അഡ്രസ്സ് മാറ്റണം. കാരണം അവരോട് പറയണം ഞങ്ങൾ ഇവിടെ നിന്ന് അഡ്രസ്സ് പോവാണ്, അപ്പോൾ അഡ്രസ്സ് മാറ്റണം, എന്നിട്ട് പുതിയ അഡ്രസ്സ് അവർക്ക് കൊടുക്കണം. അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസിൽ പോകണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്രസ്സ് മാറ്റാൻ തന്നെ നമുക്ക് വരുന്ന പോസ്റ്റുകൾ അല്ലെങ്കിൽ നമ്മുടെ ആ പഴയ അഡ്രസ്സിലേക്കായിരിക്കും വരിക. അപ്പൊ അവിടെ പോയിട്ട് പുതിയ അഡ്രസ്സ് കൊടുത്തു. അങ്ങനെ കുറേ പണികളുണ്ട്. ഇതിന്റെ ഇടയ്ക്കൊന്നും എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, ഭയങ്കര തിരക്കായി പോയി. മാർച്ച് അവസാനമായപ്പോഴേക്കും എനിക്ക് മാർച്ച് ആ പകുതി തൊട്ട് എനിക്ക് ഭയങ്കര തിരക്കായിരുന്നു. ഇതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിക്കണ പോലെയല്ല. ഞാൻ വിചാരിച്ചു ഒരു റൂമല്ലേ ഉള്ളൂ, അപ്പൊ പെട്ടെന്ന് കഴിയായിരിക്കും എന്നൊക്കെ വിചാരിച്ച് ഞാനത് ലാസ്റ്റത്തേക്ക് നീക്കി നീക്കിക്കൊണ്ട് പോയി. പിന്നെ റൂം വൃത്തിയാക്കി തുടങ്ങിയപ്പോഴാണ് ഒന്നും തീരുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ മാനേജ് ചെയ്തു. അങ്ങനെ നമ്മൾ നമ്മുടെ സാധനങ്ങളൊക്കെ പെട്ടിയിലാക്കി നമ്മൾ ഇവിടേക്ക് കൊണ്ടുവന്നു കേട്ടോ. നമ്മളൊരു 2-3 തവണ ക്യോത്തോന്ന് നാറയ്ക്ക് വന്നിട്ടാണ് ഇവിടുത്തെ ലഗേജ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ എത്തിച്ചത്. എനിക്ക് ജോലി കിട്ടിയ കഥ ഞാൻ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മനഃപൂർവ്വം അല്ല കേട്ടോ, ഞാൻ കിട്ടിക്കഴിഞ്ഞിട്ട് എല്ലാവരോടും പറയാന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ കമ്പനിക്ക് കയറി കഴിഞ്ഞിട്ട് എല്ലാവരോടും പറയാന്നുള്ള രീതിയിലായിരുന്നു വിചാരിച്ചിരുന്നത്.
കിട്ടിയ കഥ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മാർച്ചിലാണല്ലോ നമ്മുടെ പാസ് ഔട്ട്. അപ്പൊ ഡിസംബറൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ജോലി നോക്കി തുടങ്ങണം. ഡിസംബർ അല്ല, നമ്മൾ അതിന് നേരത്തെ തന്നെ നോക്കി തുടങ്ങണം. ഞാനിങ്ങനെ ലാസ്റ്റിക്ക് പോസ്റ്റ്പോൺ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഞാനിങ്ങനെ വെച്ച് വെച്ച് വെച്ചിരുന്ന് ഡിസംബറായി. ഡിസംബർ ആയപ്പോഴേക്കും നമ്മൾ കമ്പനികൾക്കൊക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങി. ഇവിടെ വെബ്സൈറ്റുകൾ നമുക്ക് ജോലി ചെയ്യാൻ അപ്ലൈ ചെയ്യാൻ നമുക്ക് വെബ്സൈറ്റുകളുണ്ട്. വെബ്സൈറ്റ് ഞാൻ ഉപയോഗിച്ച ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച വെബ്സൈറ്റ് ഡോഡ എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ആണ് കേട്ടോ. DODA, Doda. ആ വെബ്സൈറ്റാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ കുറേ റെസ്പോൺസ് കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യം നിന്ന് വരും കേട്ടോ. പക്ഷെ നമുക്ക് എന്താ പറയുക, ഡോഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും അതുപോലെ തന്നെ ജാപ്പനീസ് ആൾക്കാരും ഉപയോഗിക്കുന്ന ഒരുപോലെ ഉപയോഗിക്കുന്ന വെബ്സൈറ്റാണ്. അപ്പോൾ ജാപ്പനീസ് ആളുകളും അതിലെന്ത് ചെയ്യുക, ആപ്ലിക്കേഷൻ കൊടുക്കുന്നുണ്ടാവും, ജാപ്പനീസുകാരും ആപ്ലിക്കേഷൻ കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ലാംഗ്വേജ് എന്തായാലും വേണം ആ ഒരു സൈറ്റിൽ അപ്ലൈ ചെയ്യാൻ കേട്ടോ. അപ്പോൾ എനിക്ക് അത്ര ലാംഗ്വേജ് ഇല്ലെങ്കിലും ഡെയിലി കോൺവെർസേഷൻ ലെവലാണ് എൻ്റെ ലാംഗ്വേജിൻ്റെ ഒരു എന്താ പറയുക, ഡെയിലി നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, അതാണ് എൻ്റെ ലാംഗ്വേജ്. അപ്പോൾ അതാണ് എൻ്റെ ലാംഗ്വേജ് ലെവൽ. പക്ഷെ അത്രയൊന്നും പോരാട്ടോ. അപ്പോൾ നമ്മൾ കമ്പനിക്ക് അപ്ലൈ ചെയ്തു. ഞാൻ ഒരു ദിവസം ഇരുന്നിട്ട് ഏതോ ഒരു ഞായറാഴ്ച ഇരുന്നിട്ട് എല്ലാ കമ്പനിക്കും ഞാൻ അപ്ലൈ ചെയ്തു. ഒരുവിധം എല്ലാ എനിക്ക് പറ്റണ മാക്സിമം ആ ദിവസം പറ്റണ കമ്പനികൾക്കൊക്കെ ഞാൻ അപ്ലൈ ചെയ്തു. പിറ്റേ ദിവസം തൊട്ട് എനിക്ക് റെസ്പോൺസ് വന്നു തുടങ്ങി. അപ്പോൾ ഇന്റർവ്യൂ ആണ്. ഇപ്പൊ നമ്മുടെ റെസ്യൂമ് കൊടുത്തിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഇന്റർവ്യൂവിന് വിളിക്കും. അങ്ങനെയാണ് സംഭവം. ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. അപ്പോൾ ഒന്നാമത്തെ ഇന്റർവ്യൂ കഴിഞ്ഞു. ഒന്നാമത്തെ ഇന്റർവ്യൂവിന് വിളിച്ചു. ഒരു തിങ്കളാഴ്ച ചൊവ്വാഴ്ച എങ്ങാണ്ടായിരുന്നു ഇന്റർവ്യൂ. അപ്പോൾ ഒന്നാമത്തെ ഇന്റർവ്യൂവിന് ഞാൻ കയറി എൻ്റെ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു, അവരവരുടെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ അവർക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാപ്പനീസ് അത്രയും ഫ്ലുവൻ്റ് ആയിട്ട് ജാപ്പനീസുകാരെ പോലെ തന്നെ ജാപ്പനീസ് സംസാരിക്കുന്ന ആളെയാണ് അവർക്ക് വേണ്ടത്. അതായത് N1 level എന്ന് പറയും. N3 ആണ് സാധാരണ ബിസിനസ് ലെവല്. N1 level എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേറ്റീവ് ജാപ്പനീസ് ലെവലാണ്. അതാണ് അവർക്ക് വേണ്ടത്. അപ്പൊ നമുക്ക് ആ ലെവൽ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് റിജക്ഷൻ അടിച്ച് കിട്ടി. പിന്നെ അടുത്തത് രണ്ടാമത് ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തായിരുന്നു. അതും ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ മൂന്നാമത്തെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഞാൻ രണ്ട് ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ എനിക്ക് ബാഡ് അടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ശരിയാവില്ല, നമുക്ക് എന്തായാലും ഈ വെബ്സൈറ്റിൽ അപ്ലൈ ചെയ്യണ്ട, കാരണം ഇത് എന്തായാലും ജാപ്പനീസ് നേറ്റീവ് ലെവലാണ് എല്ലാവരും ചോദിക്കണേ. അപ്പൊ അപ്ലൈ ചെയ്താൽ എത്രത്തോളം കിട്ടും എന്ന് എനിക്ക് വലിയ എന്താ പറയുക ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ട് ഇന്റർവ്യൂ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ബാഡായി. ഞാൻ വിചാരിച്ചത് എന്നെ കൊണ്ട് നടക്കണ പരിപാടിയല്ല എന്ന് വിചാരിച്ചു. പിന്നെ പതുക്കെ കുറച്ചുകൂടെ വേറെ ഏതെങ്കിലും വെബ്സൈറ്റിൽ നിന്നോ അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഇംഗ്ലീഷ് ഓറിയന്റഡ് ജോബ്സോ അങ്ങനെ എന്തെങ്കിലും നോക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത ഇന്റർവ്യൂ വരുന്നത്. അടുത്ത ഇന്റർവ്യൂവിൽ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ വേണമെന്ന് വെച്ചിട്ട് കയറി ഇന്റർവ്യൂ അല്ല അടുത്ത ഇന്റർവ്യൂ. ജസ്റ്റ് ഞാൻ എന്ത് ചെയ്തു, ഷർട്ടും സ്യൂട്ടും എന്തെങ്കിലും ആവണ്ടേ, അപ്ലൈ ചെയ്തല്ലോ. ഇവർക്ക് പ്രോമിസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളത് പാലിക്കണം ജാപ്പനീസ് ആൾക്കാർക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മൾ ഡേറ്റ് കൊടുത്തൊക്കെ കൊടുത്താലേ ഇനിയിപ്പോൾ കയറാണ്ടിരുന്നാലും ശരിയാവില്ല. അങ്ങനെ ഇന്റർവ്യൂവിന് കയറി. ഇന്റർവ്യൂവിന് കയറിയപ്പോൾ ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ കമ്പനീൻ്റെ ഓണറും പിന്നെ ഒരു HR-ഉം പിന്നെ കമ്പനിയുടെ ഓണറിന്റെ മോനും, മൂന്ന് ആൾക്കാരാണ്. മാനേജറാണ് ഓണറിന്റെ മോൻ കേട്ടോ. മൂന്ന് ആൾക്കാരാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അവർ ഇന്റർവ്യൂ ചെയ്തു. ഇന്ത്യയിൽ നിന്നാന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര എന്താ പറയുക ഭയങ്കര സന്തോഷമായിരുന്നു. അവർ ഇന്ത്യയിൽ ഒരു തവണ വന്നിട്ടുണ്ട്. അപ്പോൾ പക്ഷെ അവർ വന്നിരിക്കുന്നത് നോർത്ത് സൈഡിലേക്കാണ് കേട്ടോ. കുറച്ചും കൂടെ നോർത്ത്, നമ്മുടെ സൈഡ് കുറച്ചും കൂടെ ഇതുള്ള വൃത്തിയുള്ള സൈഡല്ലേ. നോർത്ത് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അധികം വൃത്തി ഉണ്ടായിരുന്നില്ല എന്നൊക്കെ അവർ എന്നോടൊന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു.
അപ്പൊ കമ്പനിയുടെ ഓണർ കുറച്ച് പ്രായമുള്ള മനുഷ്യനാണ്. അപ്പൊ പുള്ളിയാണ് എന്നോട് കുറെ സംസാരിച്ചത്. അപ്പൊ എന്റെ ജാപ്പനീസൊക്കെ കേട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ജാപ്പനീസ് അത്രയും എന്താ പറയുക ഡെയിലി കോൺവെർസേഷൻ ആണ്, നേറ്റീവ് ലെവലോ ബിസിനസ് ലെവലോ അല്ല, എനിക്ക് ഡെയിലി കോൺവെർസേഷൻ ലെവലാണ്. പക്ഷെ ഞാൻ പഠിക്കും, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നൊക്കെ അവരോട് പറഞ്ഞു. അപ്പൊ കമ്പനിയുടെ ഓണർക്ക് എന്നെ കുറച്ച് ഇഷ്ടപ്പെട്ടു. അപ്പൊ എനിക്കത് മനസ്സിലായി, ഓണർക്ക് ഇഷ്ടമായെന്ന് മനസ്സിലായി. പുള്ളിക്കാരൻ കുറച്ച് പ്രായമുള്ള മനുഷ്യനാണ്. മാനേജറും HR-ഉം അധികം സംസാരിച്ചില്ല. പക്ഷെ ഇന്റർവ്യൂ കഴിയുന്ന സമയത്ത് അവർക്കും ചെറിയൊരു സെക്ഷൻ ഉണ്ടായിരുന്നു എന്നോട് സംസാരിക്കാൻ. അങ്ങനെ ഒന്നാമത്തെ ഇന്റർവ്യൂ കഴിഞ്ഞു. ഇതൊരു ക്രിസ്മസിന്റെ സമയത്താണ് ഞാൻ ഫസ്റ്റ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പൊ ക്രിസ്മസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്മസ് ലീവ് ഉണ്ട്, ഇവിടെ ആനുവൽ ലീവ് ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ജനുവരിയിലായിരിക്കും നമുക്ക് റിപ്ലൈ വരാം. അപ്പൊ ഞാൻ ചോദിച്ചു, ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു എന്നായിരിക്കും ഇതിന്റെ റിസൾട്ട്, അടുത്ത റൗണ്ട് എന്നാന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഒരു 25 പേരും കൂടി ഇന്റർവ്യൂ ചെയ്യാനുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പറയാം, എന്തായാലും ജനുവരി ഫസ്റ്റ് ആവും, ഫസ്റ്റ് വീക്ക് ആവും, കാരണം ഇനി നമുക്ക് ലീവാണ് വരണേ, ജനുവരി ഫസ്റ്റ് വീക്ക് ആവും എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചോ 25 പേര്. അപ്പൊ 25 പേരെന്ന് പറഞ്ഞപ്പോ തന്നെ എന്റെ കിളി പോയിട്ട്, ഓഹോ ഇനി 25 പേര്, ഞാൻ കൂടാതെ ഇനി 25 പേര്. എന്റെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നത് ഫസ്റ്റ് ബാച്ചിലായിരുന്നു. അപ്പൊ ഞാൻ കൂടാതെ ഇനി 25 പേരുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു തീരുമാനമായി എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അവരോട് thank you ഒക്കെ പറഞ്ഞ് നമ്മൾ ഇന്റർവ്യൂ എനിക്ക് തോന്നുന്നു 1 മണിക്കൂർ അങ്ങനെ ഉണ്ടായിരുന്നു ഇന്റർവ്യൂ. നല്ലോണം ഇന്റർവ്യൂ സമയം എടുക്കും കേട്ടോ ഇവിടെ. അവർ നല്ലോണം സംസാരിപ്പിക്കും. ഇവിടെ നമ്മുടെ work എൻ്റെ അനുഭവത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ നമ്മുടെ ജോലിയുടെ കാര്യത്തിനേക്കാളും അതുപോലെ തന്നെ നമ്മൾ പഠിച്ച കാര്യത്തിനേക്കാളും കൂടുതൽ ചോദിച്ചത് എന്താ പറയുക ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ ജപ്പാനിൽ വന്നപ്പോൾ എന്താണ് ഇഷ്ടപ്പെട്ടത്, നമ്മൾ ജപ്പാൻ എങ്ങനെയാണ്, ലേഡീസിനൊക്കെ എങ്ങനെയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, അതുപോലെ തന്നെ ഇന്ത്യയിൽ എന്താണ് work ചെയ്യാത്തത്, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് നമ്മളോട് ഇവിടെ ചോദിക്കുക കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജപ്പാൻ എന്ന് പറഞ്ഞ കൺട്രിനോട് നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്, നമ്മൾ എങ്ങനെയാണ്, നമ്മൾ പൊളൈറ്റ് ആണോ, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അവർ ഈ 1 മണിക്കൂർ 1.5 മണിക്കൂർ ഇന്റർവ്യൂ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇന്റർവ്യൂ കഴിഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ കിട്ടും 50-50, കാരണം അടുത്ത ഇന്റർവ്യൂവിൽ 10-25 പേരുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിൽ കുറച്ചുകൂടെ നല്ലൊരാളെ കിട്ടിക്കഴിഞ്ഞാൽ അവരെയല്ലേ എടുക്കുള്ളൂ. അപ്പൊ എനിക്ക് 50-50 ആയിരുന്നു ചാൻസ് ഞാൻ വിചാരിച്ചിരുന്നത്. അങ്ങനെ ജനുവരി ആയി, നമ്മുടെ ന്യൂ ഇയർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ജനുവരി ആയി. ജനുവരി ഫസ്റ്റ് വീക്ക് ആയപ്പോൾ എനിക്ക് മെയിൽ വന്നു, നിങ്ങൾക്ക് സെക്കൻഡ് റൗണ്ടിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് മെയിൽ വന്നു. അപ്പോൾ എനിക്ക് സന്തോഷമായി, ഓക്കെ സെക്കൻഡ് റൗണ്ട്. അപ്പൊ ഞാൻ എന്നാലും ഞാൻ പ്രതീക്ഷ വെക്കുന്നില്ല, കാരണം കുറേ പേരുണ്ടാവും എനിക്കറിയാം. അപ്പൊ സെക്കൻഡ് റൗണ്ടിലേക്ക് വന്നു. അപ്പൊ സെക്കൻഡ് റൗണ്ട് ഓൺലൈൻ അല്ല, കമ്പനിയിൽ വരുന്ന നാറയിലാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, ക്യോത്തോന്ന് ഇപ്പൊ നാറാന്ന് പറയുന്നത് അത്ര വലിയ ദൂരമല്ല. അപ്പൊ ഞാൻ പോയി നോക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആ ആഴ്ച തന്നെ ഇന്റർവ്യൂ സെറ്റ് ചെയ്തു കേട്ടോ. ആ ആഴ്ച തന്നെ ഇന്റർവ്യൂ സെറ്റ് ചെയ്ത് ഞാൻ കോട്ടും സൂട്ടൊക്കെ ഇട്ട് പോയി. അങ്ങനെ ക്യോത്തോന്ന് നാറയിലേക്ക് നമ്മൾ ഇന്റർവ്യൂവിന് വന്നു. ഇവിടെ എത്തി. എനിക്ക് ഒരു മണിക്കായിരുന്നു ഇന്റർവ്യൂ. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 12 മണി തൊട്ട് 1 മണി വരെ, 1 മണി വരെയാണ് ലഞ്ച് ബ്രേക്ക്. 1 മണി തൊട്ടാണ് പിന്നെ അടുത്ത ദിവസം അടുത്ത സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പൊ ഞാൻ 1 മണിക്ക് സമയം കൊടുത്തു. ഞാനൊരു 12:30 ആയപ്പോഴേക്കും ഞാൻ ഇവിടെ എത്തി. അത് കഴിഞ്ഞ് 1 മണി തൊട്ട് 4 മണി 5 മണി, എനിക്ക് തോന്നുന്നു 4, 4:30 വരെ ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത ഇന്റർവ്യൂ. അടുത്ത ഇന്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. പിന്നെ അവർ കുറേ ക്വസ്റ്റ്യൻസ് തരും, ഇന്നൊരു സിറ്റുവേഷൻ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും, അങ്ങനത്തെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് കാര്യങ്ങൾ, പിന്നെ കുറച്ച് മാത്സ് അങ്ങനത്തെ ടെസ്റ്റുകളൊക്കെ ആയിരുന്നു രണ്ടാമത്തെ ഇന്റർവ്യൂവിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ കമ്പനിത്തെ ഞാൻ പറഞ്ഞല്ലോ ഈ ഓണറും ഓണറിന്റെ രണ്ട് മക്കളുണ്ട്. നമുക്കിവിടെ രണ്ട് കമ്പനികളുണ്ട്. അപ്പോൾ ഒരു മോൻ എൻ്റെ കമ്പനിയിലാണ് work ചെയ്യണത്, അടുത്ത മോൻ work ചെയ്യുന്നത് വേറെ കമ്പനിയിലാണ്. നമ്മുടെ അടുത്ത് തന്നെ വേറൊരു പ്രൊഡക്ഷൻ കമ്പനി ഉണ്ട്, അവിടെയാണ് അടുത്ത മോൻ work ചെയ്യണേ. പിന്നെ അച്ഛൻ രണ്ടുപേരും മാനേജറാണ് കേട്ടോ. ഞാനിങ്ങനെ പറയുമ്പോൾ മോൻ മോൻ എന്ന് പറയണമെന്നുള്ളൂ. മൂന്നാമത്തത് പറഞ്ഞാൽ ശരി, നാലാമത്തത് പറഞ്ഞു കഴിഞ്ഞാൽ HR ആയിരുന്നു. അതായത് 4 പേരായിരുന്നു അടുത്ത ഈ ഇന്റർവ്യൂവിൽ ഉണ്ടായിരുന്നത്. അപ്പൊ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് കഴിഞ്ഞു. പിന്നെ 4 പേര് ഇരുന്നു. ഞാൻ ഒരു വലിയ റൂമായിരുന്നു. അപ്പൊ അതിൻ്റെ ഉള്ളിൽ 3 പേര് അവിടെ ഇരുന്നു, 4 പേര് അവിടെ ഇരുന്നു, ഞാൻ ഇവിടെ ഇരുന്നു. അവരെന്നോട് കുറേ കാര്യങ്ങൾ ചോദിച്ചു, ഞാൻ കുറേ കാര്യങ്ങൾ ഉത്തരം പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇത്രയും സമയം സംസാരിച്ചല്ലോ, അപ്പൊ എന്റെ ജാപ്പനീസും കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. സംസാരിച്ച് സംസാരിച്ച് എനിക്ക് വയ്യാണ്ടായി, കാരണം നമ്മൾ വേറൊരു ലാംഗ്വേജിൽ എത്ര സമയമാണ് സംസാരിക്കുക. അങ്ങനെ നമ്മളൊരു ഞാൻ പറഞ്ഞില്ലേ 4 4:30 വരെ ഇരുന്ന് സംസാരിച്ചു. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് കഴിഞ്ഞിട്ട് അവർ അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എനിക്കൊരു കോപ്പി തന്നു, ആൻസർ ഷീറ്റിന്റെ ഒരു കോപ്പി തന്നു, അവരുടെ ആൻസർ ഷീറ്റിന്റെ ഒരു കോപ്പി ഉണ്ട്. എന്നിട്ട് അവരെന്നോട് ചോദിച്ചു, ഇതെന്താണ് നിങ്ങൾ ഈ സിറ്റുവേഷനിൽ ഇങ്ങനെ എഴുതിയത്, ഇതെന്താണ് ഈ സിറ്റുവേഷനിൽ ഇങ്ങനെ എഴുതിയത്, അങ്ങനെ ചോദിച്ചു. ഫുൾ അതിന്റെ എക്സ്പ്ലനേഷൻ കാര്യങ്ങൾ. പക്ഷെ അതിലെനിക്ക് മാർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അതിൽ എനിക്ക് തോന്നുന്നു S A B C പിന്നെ F അങ്ങനെയാണ് വന്നത്. അപ്പൊ അതിലെനിക്ക് എ ആണ് ഉണ്ടായിരുന്നത്. അപ്പൊ എ വലിയ കുഴപ്പമില്ലാത്ത മാർക്കാണല്ലോ. അപ്പൊ അവർക്ക് ഇഷ്ടപ്പെട്ടു, അവർക്ക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എടുത്തതിലൊക്കെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ അവർ കുറച്ച് പേഴ്സണൽ work ചെയ്ത കാര്യങ്ങൾ അത് ഇതൊക്കെ ചോദിച്ചു. എനിക്ക് ഞാൻ മാനേജ്മെന്റിലാണ് കേട്ടോ മുന്നേ work ചെയ്തിരുന്നത്. എനിക്ക് നാട്ടിൽ നിന്ന് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ ഒക്കെ ചോദിച്ചു. അങ്ങനെ ചോദിച്ച് കഴിഞ്ഞ് എൻ്റെ ഒരു 4 4:30 ആയപ്പോൾ എന്നെ വിട്ടു. എനിക്കാണെങ്കിൽ സംസാരിച്ച് സംസാരിച്ചിട്ട് തൊണ്ടയൊക്കെ വെള്ളം വറ്റിയിരുന്നു കേട്ടോ, അമ്മാതിരി സംസാരിച്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 4 4:30 ആയപ്പോൾ ഞാൻ എന്നോട് പൊക്കോളാൻ പറഞ്ഞു. ഓക്കെ ബായ്, ഞങ്ങൾ അടുത്ത റൗണ്ടിലേക്ക് അറിയിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു ഈശ്വര ഇനി അടുത്ത റൗണ്ട് ഉണ്ടോ? ഞാൻ വിചാരിച്ചു ഇന്നത്തോടു കൂടി ഇതിനൊരു തീരുമാനമാവെന്ന് വിചാരിച്ചേ. പക്ഷെ അവര് പറഞ്ഞു അടുത്ത റൗണ്ട് ഇട്ടത് പറഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ റൗണ്ടിലേക്ക് സെലക്ട് ആവാണെന്നുണ്ടെങ്കിൽ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അന്ന് വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ മെയിൽ വന്നു, മൂന്നാമത്തെ ഇന്റർവ്യൂക്ക് സെലക്ട് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതും കമ്പനിക്ക് വരാനാണ് പറഞ്ഞത്. അങ്ങനെ പിന്നെയും കോട്ട് സൂട്ടിട്ട് ഞാൻ പിന്നെയും നാറയിലേക്ക് പോവുകയാണ്. അങ്ങനെ നാറയിലെത്തി, കമ്പനിയിലെത്തിയപ്പോൾ പ്രസിഡന്റ് ഉണ്ട്, അതായത് കമ്പനിയുടെ ഓണർ ഉണ്ട്, HR ഉണ്ട്, ഈ 2 മക്കളുണ്ട്, അതായത് മാനേജേഴ്സ് ഉണ്ട്. പിന്നെ ഓരോ മാനേജേഴ്സ് ഉണ്ടാവുമല്ലോ, സെക്ഷൻ മാനേജർ, ഡിപ്പാർട്ട്മെന്റ് മാനേജർ, അങ്ങനെ എല്ലാ ഹെഡും മാനേജേഴ്സും ഒക്കെ എന്റെ മുന്നിൽ ഇങ്ങനെ നിരന്നിങ്ങനെ ഇരിക്കുകയാണ്. അതിന്റെ മുന്നിൽ ഞാനും ഇരിക്കുന്നുണ്ട്. അങ്ങനെ അവർക്കും പരിചയപ്പെടുത്തി കൊടുത്തു, ഞാൻ ഇന്ന ആളാണ്. അപ്പൊ അവരുടെ മുന്നിൽ ഞാൻ എൻ്റെ കാര്യങ്ങൾ ആദ്യമേ പൂതിയെ ഞാൻ ആരാണ്, ഞാൻ എന്താണ്, ഞാൻ എവിടെ നിന്ന് വരുന്നത് ഒക്കെ എല്ലാവരോടും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത്. അത് കഴിഞ്ഞ് അവർ കുറച്ച് ക്വസ്റ്റ്യൻസ് എന്നോട് ചോദിച്ചു. അത് കഴിഞ്ഞ് ഞാൻ അതിന് ആൻസർ പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞ്, ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും മുന്നിൽ വെച്ചിട്ട് ഓഫർ ലെറ്റർ എനിക്ക് തന്നു. ഇതാണ് ജോയ്സ് ആൻഡ് ഓഫർ ലെറ്റർ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നു കേട്ടോ. ജോയ്സ് എന്നാണ് എന്നെ വിളിക്കണത്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താ പറയാ, ഇവിടെ അച്ഛന്റെ പേര് വെച്ചിട്ടാണ് നമ്മുടെ പേര് സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ എൻ്റെ പേര് ജോയിസ് ജോയി എന്നാണ് നാട്ടിലെൻ്റെ പേര്. പക്ഷെ ഇവിടെ വരുമ്പോൾ അത് ജോയി ജോയ്സ് എന്നാവും. അപ്പൊ പേരിന്റെ കൂടെ റെസ്പെക്റ്റിന് വേണ്ടി ഇവരെല്ലാവരും സാൻ ചേർത്ത് വിളിക്കും. അപ്പൊ എൻ്റെ പേര് ഇവിടെ ജോയി സാൻ എന്നാണ് കേട്ടോ. അപ്പൊ എന്നോട് പറഞ്ഞു ഇതാണ് ഓഫർ ലെറ്റർ എന്നൊക്കെ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല അന്ന് തന്നെ എനിക്ക് ഓഫർ ലെറ്റർ കിട്ടുമെന്ന്. അപ്പോഴേക്കും എനിക്ക് സന്തോഷമായി. അപ്പൊ ഞാൻ എനിക്ക് നിന്ന് ഓഫർ ലെറ്റർ എല്ലാവരും മുന്നിൽ വെച്ച് വാങ്ങി എല്ലാവർക്കും thank you ഒക്കെ പറഞ്ഞു. അങ്ങനെ അങ്ങനെയാണ് എനിക്ക് ജോലി കിട്ടിയത് കേട്ടോ. അപ്പൊ ഡിസംബറിൽ ഒരു ക്രിസ്മസിന്റെ സമയത്ത് ഞാൻ അപ്ലൈ ചെയ്ത് എനിക്ക് ജോലി കിട്ടി. ഇപ്പോൾ ജനുവരി പകുതി ആയപ്പോഴേക്കും എനിക്ക് ജോലി കിട്ടി കേട്ടോ. കാരണം ഞാൻ പെട്ടെന്ന് അത് ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ജനുവരി പകുതി ആയപ്പോഴേക്കും എനിക്ക് ജോലി കിട്ടി, ഓഫർ ലെറ്റർ കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിൽ കിട്ടി. പിന്നെ നമ്മുടെ ഗ്രാജുവേഷൻ വന്നത് മാർച്ചിലായിരുന്നു. മാർച്ച് അവസാനം വരെ നമുക്ക് കോളേജ് ഉണ്ടായിരുന്നു. അപ്പൊ ഏപ്രിൽ 1-നാണ് എൻ്റെ ജോയിനിങ് വന്നത്. അപ്പോഴേക്കും ജനുവരി ഒരു പകുതിയൊക്കെ ആയപ്പോഴേക്കും എനിക്ക് കിട്ടിയായിരുന്നു. പിന്നെ 2 മാസം ഞാൻ നല്ല ചില്ലായിട്ട് നടന്നായിരുന്നു, കാരണം നമുക്ക് ജോലി തപ്പണ്ടല്ലോ. അപ്പൊ നിങ്ങളിത് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ജപ്പാനിലേക്ക് വരുന്ന ആരെങ്കിലും അല്ലെങ്കിൽ ജപ്പാനിലുള്ള ആരെങ്കിലും കേൾക്കുമ്പോൾ വിചാരിക്കും, ഓഹോ ഇത്ര പെട്ടെന്ന് ജോലി കിട്ടുമെന്ന് വിചാരിക്കും. ഒരിക്കലും ഇല്ല, എത്ര പെട്ടെന്ന് ഒരിക്കലും നിങ്ങൾക്ക് ജോലി കിട്ടില്ല. ഇതെന്തോ എൻ്റെ ഇത്രയും എൻ്റെ ഒരു കഴിവ്, പിന്നെ ഇത്രയും എൻ്റെ ഒരു ഭാഗ്യം, പിന്നെ ഇത്രയും എന്ന് പറയണത് എൻ്റെ വീട്ടിലുള്ളവരുടെയും എന്നെ ഇഷ്ടപ്പെടുന്നവരുടെയും പ്രാർത്ഥനയാണ് കേട്ടോ. ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ എനിക്ക് കുറച്ച് ഭാഗ്യമുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനത്തെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യത്തിലൊക്കെ ഞാൻ പെട്ടെന്ന് കയറിപ്പോവും. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതെൻ്റെ വീട്ടുകാർ പറയണത് എൻ്റെ നാളിൻ്റെ ആണെന്നാണ്. എൻ്റെ നാൾ അവിട്ടാണ്. അപ്പൊ അവരതിൽ വിശ്വസിക്കുന്നുണ്ട്, അവിട്ടക്കാർക്ക് ഭയങ്കര ഭാഗ്യമാണെന്നാണ് നാളിൽ പറയണേ. അപ്പൊ ഞാനും ഇങ്ങനെയൊക്കെ വരുമ്പോ ഞാനും വിചാരിക്കുന്നുണ്ട് എന്താണാവോ ഇങ്ങനെ പെട്ടെന്ന്, കാരണം എന്നെക്കാളും നല്ലോണം എഫേർട്ട് ഇടുന്ന ആൾക്കാരുണ്ട്, ഇന്റർവ്യൂ ചെയ്തിട്ട് കിട്ടാത്ത ആൾക്കാരുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇന്റർവ്യൂ കിട്ടാണ്ട് ഇവിടെ വന്നിട്ട് പഠിച്ച് തിരിച്ചു പോയ ആൾക്കാരുണ്ട്, ജോലിക്ക് വേണ്ടി അന്വേഷിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ ഇവരൊക്കെ കൂടെ നോക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് കിട്ടി, എൻ്റെ പെട്ടെന്ന് ഞാനെല്ലാം ക്ലിയർ ചെയ്ത് പോയി. പക്ഷെ ഞാൻ എൻ്റെ ഈ കഥ കേട്ടിട്ട് ആരും വിചാരിക്കരുത് ജോലി കിട്ടാൻ ഭയങ്കര എളുപ്പമാണ്, ആരും വിചാരിക്കരുത്. ഏറ്റവും ബുദ്ധിമുട്ടാണ് ഇവിടെ ജോലി കിട്ടാൻ. എന്തായാലും നിങ്ങൾക്ക് ലാംഗ്വേജ് വേണം. നിങ്ങൾക്ക് ഞാൻ പറയട്ടെ, വേറെ ഏത് നിങ്ങൾ ഏത് ഫീൽഡിൽ നിന്ന് വന്നവരായാലും കുഴപ്പമില്ല. ഇപ്പൊ ഐ ടിയിൽ ഒരാൾക്ക് work ചെയ്യണമെന്നുണ്ടെങ്കിൽ IT പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് കമ്പനിയിൽ നിന്ന് ട്രെയിനിങ് തരും. പക്ഷെ നിങ്ങൾക്ക് വേണ്ടത് ജാപ്പനീസ് ലാംഗ്വേജ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, എന്നോട് ആദ്യത്തെ 2 ഇന്റർവ്യൂവിൽ എന്നോട് ചോദിച്ചിരുന്നത് N1 level language ആയിരുന്നു. അതായത് ബിസിനസ് അല്ല, നേറ്റീവ് ലെവൽ ആ ലാംഗ്വേജ് ആയിരുന്നു എന്നോട് ചോദിച്ചിരുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാപ്പനീസുകാരെ പോലെ സംസാരിക്കാൻ പറ്റണം. അപ്പോൾ ഒരു എക്സാമ്പിൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഒരു ബംഗാളിനോട് നമ്മൾ സംസാരിക്കുന്ന Malayalam പോലെ ബംഗാളിനോട് സംസാരിക്കാൻ പറഞ്ഞാൽ ബംഗാളിക്ക് പറ്റുമോ? ശരിക്കും നമ്മളെ പോലെ സംസാരിക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ അവർ ചോദിക്കേണ്ടത് അത്രയും ലെവലില് എന്താ ജാപ്പനീസ് വേണമെന്നാണ് അവർ പറയുന്നത് കേട്ടോ. പിന്നെ എൻ്റെ കമ്പനിയിൽ ഞാൻ പറഞ്ഞില്ലേ കുറച്ചുകൂടെ അവർക്ക് എന്നെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടായിരിക്കാം, അല്ലാതെ എൻ്റെ അത്രയും കഴിവൊന്നുമില്ല. പിന്നെ എൻ്റെ കുറച്ചുകൂടെ ഭാഗ്യം, പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറെ പേരുടെ പ്രാർത്ഥന, അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് എനിക്ക് കിട്ടിയത്. അല്ലാണ്ട് ഒരിക്കലും ഇത് 100% എൻ്റെ കഴിവുകൊണ്ടാണെന്ന് ഞാൻ പറയില്ല. എന്ന് വെച്ചാൽ എൻ്റെ കഴിവില്ല എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ഞാൻ ജാപ്പനീസ് പഠിച്ച് ഇന്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് അങ്ങനെ എല്ലാം ചെയ്ത് എൻ്റെ ഭാഗത്തുനിന്ന് വേണ്ട, ഞാൻ താൻ പാതി ദൈവം പാതി എന്ന് പറയില്ല, അത് എൻ്റെ പാതി ഞാൻ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചുകൂടെ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നല്ല ബെറ്റർ ആയിട്ട് നമുക്ക് ജാപ്പനീസ് ലാംഗ്വേജ് അറിയണം. അപ്പൊ ആരെങ്കിലും വരാനിരിക്കുന്നുണ്ടെങ്കിൽ നല്ലോണം പഠിക്കുക ജാപ്പനീസ്. ഇവിടെ ആരെങ്കിലും ജോബ് ഹണ്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ലോണം ജാപ്പനീസ് പ്രാക്ടീസ് ചെയ്യുക. കാര്യം നമുക്ക് കുറേ മെസ്സേജ് വരലുണ്ടായിരുന്നു നമ്മുടെ ഇൻസ്റ്റയിലും, അതുപോലെ തന്നെ കമന്റ് ആയിട്ടും വരുന്നുണ്ടായിരുന്നു. N5 ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ N4 ഉണ്ടെങ്കിൽ ജോലി കിട്ടുമോ എന്ന് ചോദിച്ചിട്ട്. N5 N4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബേസിക് ലെവലാണ്, ഭയങ്കര ബേസിക് ലെവലാണ്. അതുകൊണ്ട് ഇവിടെ ഒരു വാല്യൂ ഇല്ല, അതുണ്ടായിട്ട് ഒരു കാര്യമില്ല. മിനിമം N3 ലെവലെങ്കിലും നമുക്ക് വേണം. അതായത് ഒരു ഡെയിലി കോൺവെർസേഷൻ, അതായത് ഡെയിലി കോൺവെർസേഷൻ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ബിസിനസ് ആയിട്ട് കുറച്ചുകൂടെ പൊളൈറ്റ് ആയിട്ട് സംസാരിക്കുന്ന ഒരു ലെവലിലാണ്. നിങ്ങൾക്ക് N3 ലെവലെങ്കിലും മിനിമം വേണം. N3 ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പിടിച്ചു നിൽക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ലാംഗ്വേജ് നല്ലോണം വേണം. ലാംഗ്വേജ് ഇല്ലാണ്ട് നമുക്കിവിടെ പിന്നെ ഇംഗ്ലീഷ് ഓറിയന്റഡ് ജോബ്സും ഉണ്ട്. അപ്പൊ എൻ്റെ ജോലിക്ക് കുറച്ച് ഇംഗ്ലീഷ് ആവശ്യമുണ്ട്. പിന്നെ ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്ന ജോലിയുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്ര എക്സ്പീരിയൻസ് കാര്യങ്ങൾ വേണം. പക്ഷെ എന്താ പറയുക, കുറച്ചുകൂടെ ഇപ്പം ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആൾക്കാർ ജാപ്പനീസ് ചോദിക്കുന്നുണ്ട്. ജാപ്പനീസും ഇംഗ്ലീഷും ഒരുപോലെയാണ് ചോദിക്കുന്നത്. എൻ്റെ ജോലിക്ക് ആയാലും ഇവിടെ ഇംഗ്ലീഷ് വേണം. അപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് ഉള്ളതും എനിക്ക് എൻ്റെ ജോലിക്ക് ഒരു പ്ലസ് പോയിന്റ് ആണ് കേട്ടോ. എനിക്ക് ജോലി കിട്ടാൻ കാരണം ഒരു ഇംഗ്ലീഷും നമുക്ക് ജാപ്പനീസും ഉള്ളതുകൊണ്ടാണ് നമുക്ക് ജോലി കിട്ടാൻ കാരണം. എന്നോട് ഹിന്ദി അറിയുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവർ നമ്മുടെ ഈ കമ്പനി കുറച്ച് കഴിയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്യൂച്ചറിലൊരു സംഭവം വരാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലേക്ക് വരും. അപ്പോൾ ഇന്ത്യയിൽ വന്ന് work ചെയ്യാൻ ഹിന്ദി അറിയുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഹിന്ദി ഇല്ല കേട്ടോ, എനിക്ക് ഹിന്ദി അറിയില്ല. എനിക്ക് ഹിന്ദി നമ്മൾ കുഞ്ഞിലെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഹിന്ദി ഞാൻ മറന്നുപോയി. അപ്പോൾ ഹിന്ദി അറിയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഹിന്ദിയും കൂടി വേണമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ജോലി കിട്ടിയതിൻ്റെ കഥ കേട്ടോ. അപ്പോൾ ഞാൻ ഇത് മാത്രമായിട്ടൊരു വീഡിയോ പറയണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇത്രയും മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ എന്തെങ്കിലും അറിയാത്തുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാം, അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. കമന്റ് ആയിട്ട് ചോദിക്കാം കേട്ടോ. മെസ്സേജ് ആയിട്ട് ഇൻസ്റ്റയിൽ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻസ്റ്റയിൽ നമുക്ക് കുറേ മെസ്സേജുകൾ വരുന്നുണ്ട്. അതെല്ലാവർക്കും നമുക്ക് എനിക്ക് തോന്നുന്നു റിപ്ലൈ തരാൻ പറ്റായിരിക്കില്ല. അപ്പോൾ കമന്റ് ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് യൂട്യൂബിന്റെ കമന്റ് ആണല്ലോ, അപ്പോൾ പെട്ടെന്ന് എനിക്ക് അതിൽ തന്നെ റിപ്ലൈ തരാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ജോലി കിട്ടിയത്. ജോലി കിട്ടിയപ്പോൾ നമ്മൾ ഇവിടേക്ക് പോകുന്നു, എല്ലാ സാധനങ്ങളും കെട്ടിപ്പാക്കി ഇവിടേക്ക് പോകുന്നു. അവിടെ വരെ നമ്മളിപ്പോൾ എത്തിയല്ലോ. അത് കഴിഞ്ഞ് ഏപ്രിൽ 1-ാം തീയതി ആയിരുന്നു നമ്മുടെ ജോയിനിങ്. അപ്പം 2 ദിവസം മുന്നേ ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ നമ്മൾ പുതിയ സ്ഥലം മാറി. നിങ്ങൾക്കറിയാലോ, എനിക്ക് പഴയ സ്ഥലങ്ങളോടും സാധനങ്ങളോടും എനിക്ക് ഭയങ്കര അറ്റാച്ച്മെന്റ് ഉള്ള കൂട്ടത്തിലാണ് ഞാൻ. സ്ഥലം മാറിയപ്പോൾ ഇവിടെ വന്നപ്പോൾ പിന്നെ എൻ്റെ കിളി പോയി. കിളി പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൂടെ ഇവിടെ കൂടെ ഇത്രയും കിളി പോകുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒട്ടും പറ്റണ്ടായിരുന്നില്ല. എനിക്ക് ഇവിടെയായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനേ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ഒന്നാമത്തേൽ പുതിയ സ്ഥലം, അത് മാത്രമല്ല നമ്മളവിടെ നിന്നത് ഏറ്റവും മുകളിലത്തെ നിലയിലാണ്, ഇവിടെ ഏറ്റവും താഴത്തെ നിലയാണ് എനിക്ക് കിട്ടിയത്. താഴത്തെ ഫ്ലോറാണ്. അപ്പൊ ഏതോ ഗുഹയിൽ അടച്ചിരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. പോരാണ്ട് നമ്മുടെ ഓപ്പോസിറ്റ് ഒരു പുഴയുണ്ട്. അപ്പോൾ അതിന് ഭയങ്കര സൗണ്ടാണ്. നമ്മുടെ ഈ മൂന്നാറൊക്കെ പോകുമ്പോൾ നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ടൊക്കെ കേൾക്കില്ലേ, അതുപോലെയാണ് അതിന്റെ സൗണ്ട്. അപ്പൊ രാത്രി കിടക്കുമ്പോഴായാലും ഈ സൗണ്ട്, നമ്മുടെ ഇവിടെ ഷട്ടർ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഈ ഷട്ടറൊക്കെ ഒരു സൗണ്ട് കേൾക്കാൻ വേണ്ടി, സൗണ്ട് കേൾക്കാണ്ടിരിക്കാൻ വേണ്ടി വെച്ചേക്കണതാണ്. വന്ന സമയത്ത് അപ്പൊ ആ വന്ന സമയത്ത് ഭയങ്കര മൂഡ് ഭയങ്കര ബാഡായിട്ട് ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ജോലിക്ക് കയറി. ജോലിക്ക് കയറി എന്ന് പറയുമ്പോൾ എൻ്റെ ജോലി എന്താണെന്ന് കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജോലി എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. മാനേജ്മെന്റിലാണ് ഞാൻ work ചെയ്യണമെന്ന് എനിക്കറിയാം. പക്ഷേ ഇവിടെ ഒരു നമ്മൾ ഒരു നല്ലൊരു ജാപ്പനീസ് കമ്പനിയിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 6 മാസം തൊട്ട് 1 വർഷം വരെ നമുക്ക് കമ്പനിയുടെ ട്രെയിനിങ് ആയിരിക്കും. എന്തിനെ കുറിച്ചാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനീനെ കുറിച്ച് പഠിക്കണം, പിന്നെ ജാപ്പനീസും പഠിക്കണം. ഇതൊക്കെയായിരിക്കും ആദ്യത്തെ ഒരു 6 മാസം തൊട്ട് 1 വർഷം വരെ ഉള്ളത്. എല്ലാവർക്കും ഒരു 6 മാസം ഉണ്ടാവാറുള്ളൂ. പക്ഷെ എനിക്ക് 1 വർഷം പഠിക്കണം. 1 വർഷം ജാപ്പനീസ് ലാംഗ്വേജും പഠിക്കണം, കമ്പനീനെ കുറിച്ചുള്ള കാര്യങ്ങൾ, കമ്പനിയുടെ ബാക്ക്ഗ്രൗണ്ട്, കമ്പനിയുടെ പ്രോഫിറ്റ്, അത് ഇത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് 1 വർഷം കൊണ്ട് എനിക്ക് പഠിച്ചെടുക്കണം.
അപ്പോൾ ഞാനിപ്പോ എന്താ ചെയ്യണമെന്ന് വിചാരിച്ചാൽ കമ്പനിക്ക് പോവാ. ഈ സ്കൂൾ കുട്ടികൾ ബാഗ് തൂക്കിയിട്ട് പോണ പോലെ ഇപ്പൊ ഞാൻ കമ്പനിക്ക് പോകുന്നു, അവിടെ ഇരുന്ന് പഠിക്കുന്നു, അത് കഴിഞ്ഞ് തിരിച്ചു വരുന്നു. ഇപ്പൊ ഒരു വർഷത്തേക്ക് എൻ്റെ സ്കെഡ്യൂൾ അങ്ങനെയാണ്. ഒരു വർഷം കഴിഞ്ഞിട്ടാണ് എൻ്റെ ജോലി എൻ്റെ കയ്യിലേക്ക് കിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് എനിക്ക് ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും ഇങ്ങനെ ജോലി എന്താ ജോലി എന്താന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എൻ്റെ പോസ്റ്റ് എന്താണെന്ന് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. മാനേജ്മെന്റിലാണ് ഞാൻ work ചെയ്യുന്നത്. അപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് നമ്മുടെ ജാപ്പനീസും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ടായിരിക്കും അവർ നമ്മൾ ഓരോ ജോലിക്ക് അസൈൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആദ്യം തന്നെ കമ്പനിക്ക് കയറിയപ്പോൾ എനിക്ക് പഠിക്കാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് കുറേ ബുക്കുകൾ കാര്യങ്ങളൊക്കെ തന്നു, കുറേ ഹോംവർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതും കൂടി ആയപ്പോൾ എന്താ പറയാ, നമുക്ക് പറ്റാവുന്നതിനേക്കാളും കൂടുതൽ അവർക്കും അറിയില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ കുറെ 10-25 പേര് നമ്മുടെ കമ്പനിയിൽ ഇന്റർവ്യൂ ചെയ്യാനുണ്ടായിരുന്നു. അതിൽ ഒരാളെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ആ ഒരാളാണ് ഞാൻ, എന്നെ മാത്രമേ സെലക്ട് ചെയ്തിട്ടുള്ളൂ. അപ്പൊ എനിക്ക് കൂട്ടായിട്ട് ആരുമില്ല. ഈ പഠിക്കുന്ന സംഭവങ്ങളൊക്കെ ഫുള്ള് എനിക്ക് കൊണ്ടു തരാണ്. അവർക്കറിയില്ല ഒരാളെങ്ങനെ ഗൈഡ് ചെയ്യേണ്ടതെന്ന്. നമ്മുടെ കമ്പനിയിൽ എല്ലാവരും ജാപ്പനീസ് ആൾക്കാരാണ്. ഒരാൾ മാത്രമേ ഉള്ളൂ ജാപ്പനീസ് അല്ലാത്തത്. പുള്ളിക്കാരത്തി ഹോങ്കോങ്ങുകാരിയാണ്. പുള്ളിക്കാരത്തിയുടെ കല്യാണം കഴിഞ്ഞ എൻ്റെ ട്രീറ്റ് തന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുള്ളിക്കാരിയും ഞാൻ മാത്രമാണ് എന്താ ഫോറിനേഴ്സ് ആയിട്ട് നമ്മുടെ കമ്പനിയിലേ ഉള്ളൂ. ആ കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോങ്കോങ് ആയതുകൊണ്ട് അവർക്ക് കുറച്ചുകൂടെ ജാപ്പനീസ് ആയിട്ട് സിമിലർ ആണ്. നമുക്കാണ് ജാപ്പനീസ് ആയിട്ട് ഒരു ബന്ധം ഇല്ലാത്തത്. അങ്ങനെ ഫസ്റ്റ് ദിവസം ചെന്നപ്പോൾ തന്നെ കുറെ പഠിക്കാനുള്ള ബുക്കുകൾ, അത് ഇത് ഹോംവർക്ക് മറ്റത് മറിച്ചത് ഒക്കെ വന്നു. എനിക്ക് സമയം തികയുണ്ടായിരുന്നില്ല. ഞാൻ ആ കാലത്ത് പോകുന്നു, കുറെ അവിടെ നിന്ന് പഠിക്കുന്നു, അവിടെ നിന്ന് കുറെ ഹോംവർക്ക് കിട്ടുന്നു, കുറെ എഴുതാനും അസൈൻമെന്റ് കാര്യങ്ങളൊക്കെ കിട്ടുന്നു, അത് ഇവിടെ വന്നിരുന്ന് എഴുതുന്നു. എനിക്ക് സമയം പോണതേ അറിയുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് രാത്രിയാണോ, എനിക്ക് ഉറങ്ങാൻ പോലും എന്താ പറയാ, ഉറങ്ങാനുള്ള സമയം പോലും എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. ആദ്യത്തെ ഒരു എന്താ പറയാ ഒരു മാസം അത്രയും ടൈറ്റ് ആയിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ മെല്ലെ മെല്ലെ ഓരോ എക്സാമുകൾ വെക്കാൻ തുടങ്ങി. അങ്ങനെ എക്സാം വെച്ചു. എക്സാം ഒക്കെ നമുക്ക് പാസ്സാവാനായിട്ട് പറ്റുന്നുണ്ട്. കാരണം നമ്മൾ അമ്മാതിരി ഹോംവർക്കും കാര്യങ്ങളും അവർ നമുക്ക് തരുന്നുണ്ട്. അങ്ങനെ നമ്മൾ എക്സാമുകളൊക്കെ പാസ്സാവുന്നുണ്ട്, അസൈൻമെന്റ് ഒക്കെ ചെയ്യുന്നുണ്ട്, ഹോംവർക്ക് ഒക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് അവർ ഈ ടൈറ്റ് ആയിട്ട് തന്നെ സ്കെഡ്യൂളൊക്കെ ഒന്ന് കുറച്ച് എന്താ പറയുക മനുഷ്യന് ഒരു റെസ്റ്റും കൂടി എടുക്കുന്ന രീതിയിലുള്ള സ്കെഡ്യൂളൊക്കെ തന്നു തുടങ്ങിയത് കേട്ടോ. അങ്ങനെ ഒരു മാസം കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞപ്പോഴും എനിക്ക് ഈ സ്ഥലങ്ങളായിട്ട് സെറ്റ് ആവുന്നുണ്ടായിരുന്നില്ല, ജോലിയായിട്ട് ഈ പഠിപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ആവുന്നുണ്ടായിരുന്നില്ല ആദ്യത്തെ ഒരു മാസം കേട്ടോ. അങ്ങനെ ആ ഒരു മാസം എന്നെ ഹെൽപ്പ് ചെയ്ത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചെറിയൊരു നല്ലൊരു ഫ്രണ്ട് സർക്കിൾ ഉണ്ട്. അപ്പൊ അവരെ വിളിച്ച്, അവരെ ഓരോരുത്തരെയും വിളിച്ച് ഞാനിങ്ങനെ പറയുന്നുണ്ട് എനിക്ക് പറ്റണില്ല, അതാണ് ഇതാണെന്നൊക്കെ ഞാൻ പറയും. അവരെന്നെ തിരിച്ചാശ്വസിപ്പിക്കും. അവരും ഡെയിലി എന്നെ വിളിക്കും, ഞാനും അവരെ വിളിക്കും. ഞാൻ എൻ്റെ ഒരറിവില്ല, ചിലപ്പോൾ ഞാൻ ഇങ്ങനെ വെറുതെ കുത്തിയിരിക്കും, എന്താ ചെയ്യണ്ടേ ഈശ്വരാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ സമയത്ത് അവരെന്നെ വിളിക്കും, അവരോട് സംസാരിക്കും. അങ്ങനെ അവരൊക്കെയാണ് എനിക്ക് കുറച്ചുകൂടെ എന്താ പറയാ മോട്ടിവേഷൻ തന്ന് ഇതാ ഞാൻ ഇങ്ങനെ ഇരിക്കണത്. അപ്പോൾ ആദ്യത്തെ ഒരു മാസം ഇങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. എൻ്റെ ഏപ്രിൽ മാസം ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ മെയ് എത്തിയപ്പോഴേക്കും ഞാൻ പറഞ്ഞില്ലേ സ്കെഡ്യൂളൊക്കെ കുറച്ചു.
പിന്നെന്താ പറയാ, ഈ സ്ഥലമായിട്ട് ഞാൻ കുറച്ചുകൂടെ അഡ്ജസ്റ്റ് ചെയ്ത് വന്നു. അങ്ങനെ പിന്നെ എനിക്ക് ഈ റൂം വൃത്തിയാക്കണം, റൂമിക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങണം, ഇതൊക്കെയായിരുന്നു എൻ്റെ അടുത്ത ചിന്ത. അപ്പൊ ആദ്യത്തെ സാലറി ഒക്കെ കിട്ടി. ആ സാലറി ഒക്കെ കിട്ടിയപ്പോൾ നമ്മൾ റൂമിക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങി. ഇത് പുതിയ സംഭവമാണല്ലോ, നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ അങ്ങനെ ഫർണിച്ചർ വാങ്ങി, ടേബിൾ വാങ്ങി. ഇതൊക്കെ ഞാൻ ഹോം ടൂർ വീഡിയോയിൽ ഇടുന്നുണ്ട് കേട്ടോ. അടുത്ത വീഡിയോ നമ്മുടെ ഹോം ടൂർ വീഡിയോ ആണ്. അപ്പൊ അതിൽ ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെന്താണ് വിശേഷം? അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഈ സ്ഥലവും പുതിയ ജോലിയൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ എനിക്ക് ഒരു മാസം 2 മാസത്തോളം വേണ്ടി വന്നു. അതാണ് നമ്മൾ വീഡിയോ കാര്യങ്ങളൊന്നും ഇടാഞ്ഞത്. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ വീഡിയോ ഇടാത്തതിന്റെ കാര്യങ്ങൾ, റീസൺ കാര്യങ്ങളൊക്കെ കേട്ടോ. അതല്ലാണ്ട് ഞാൻ മനഃപൂർവ്വം വീഡിയോ ഇടണില്ല, അല്ലെങ്കിൽ എടുക്കാനുള്ള മടി അതുകൊണ്ടൊന്നല്ല. എനിക്ക് വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ കുറേ പേര് നമ്മളെ അന്വേഷിച്ചായിരുന്നു. അവർക്കൊക്കെ ഭയങ്കര വലിയ thanks. കുറേ പേര് അന്വേഷിച്ചായിരുന്നു. കാരണം മെസ്സേജുകളും കമന്റുകളൊക്കെ എനിക്ക് ദിവസവും കമന്റ് വരായിരുന്നു, ഇവിടെ പുതിയ വീഡിയോ, എവിടെ ചേച്ചി സുഖമല്ലേ, ഹാപ്പി അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. ഹാപ്പിയാണ്, സുഖമായിട്ടിരിക്കണു. ഇപ്പൊ നമ്മൾ കംപ്ലീറ്റ്ലി പെർഫെക്റ്റ്ലി എന്താ പറയാ ഹാപ്പിയാണ്. നമുക്ക് പ്രത്യേകിച്ച് വിഷമങ്ങളോ കാര്യമൊന്നുമില്ല. റൂമായിട്ട് സെറ്റായി. ഞാൻ റൂമൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഈ സ്ഥലവും എൻ്റെ വീടും അതുപോലെ തന്നെ ഈ പുഴയൊക്കെ ആയിട്ട് സെറ്റ് ആയിട്ടോ. അപ്പൊ ഈ പുഴയുടെ സൗണ്ട് കേൾക്കാണ്ട് എനിക്ക് ഉറക്കം വരില്ല. ഞാനൊരു രാത്രി 10 മണി വരെ ഈ ഡോറ് തുറന്നിട്ടിട്ടാണ് ഇരിക്കാറ്. എനിക്ക് ആ പുഴയുടെ സൗണ്ട് ഇപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായി തുടങ്ങി. അതുപോലെ തന്നെ കമ്പനിയും നമുക്ക് ഇഷ്ടമായി തുടങ്ങി. കമ്പനിത്തെ ആൾക്കാർക്കായാലും നമ്മളോട് ആസ് എ ഫോറിനർ എന്നോട് ഭയങ്കര സ്നേഹമാണ്. കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇവിടെ റേസിസ് ഉണ്ടോന്ന്. ഇതുവരെ എനിക്ക് അങ്ങനെയൊന്നും ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ ഇത്രയും നാളും work ചെയ്തതിൽ ഏറ്റവും ബെറ്റർ കമ്പനിയിലാണ് ഞാൻ ഇപ്പോൾ work ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും എന്നെ ഭയങ്കര കാര്യമാണ്. ആസ് എ ഫോറിനർ എന്താ പറയുക, അവർ കുറച്ചുകൂടെ നമ്മൾ കെയർ ചെയ്യുക ചെയ്തേക്കണം. നമ്മുടെ റൂമിലേക്ക് കുറേ സാധനങ്ങൾ അവരാണ് കൊണ്ടു തന്നിരിക്കുന്നത്. അതൊക്കെ ഞാൻ ഹോം ടൂർ വീഡിയോയിൽ നമുക്ക് കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഓഫീസിലായാലും എൻ്റെ ടേബിളിൽ നിന്ന് എനിക്ക് എല്ലാ ദിവസവും എന്തെങ്കിലും സ്വീറ്റ്സോ ചോക്ലേറ്റോ ബിസ്ക്കറ്റോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും നമുക്ക് വേണ്ടി കൊണ്ടുവയ്ക്കുന്നതാണ്. എനിക്ക് ചില നേരത്തെ ഞാൻ അറിയണം കൂടി ഇല്ല ആരോ കൊണ്ടുവയ്ക്കണേന്ന്. അത് അവർക്ക് നമ്മളോടുള്ളൊരു സ്നേഹം കൊണ്ടാണ്. പക്ഷെ നിങ്ങൾ വിചാരിക്കരുത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതുപോലെ ഒരു ട്രീറ്റ്മെന്റ് ആയിരിക്കും കിട്ടാന്ന് വിചാരിക്കരുത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹോങ്കോങ്ങുകാരി ഉണ്ടല്ലോ, പുള്ളിക്കാരത്തേക്ക് ഇതൊന്നും കിട്ടല്ലേ, എനിക്ക് മാത്രമേ ഇതൊക്കെ കിട്ടണുള്ളൂ. അപ്പൊ അവർക്ക് ഇഷ്ടം തോന്നുന്ന ഒരാളോട് അവർക്ക് കുറെ ഇഷ്ടമുള്ള കാര്യങ്ങൾ അവർ ചെയ്തു കൊടുക്കും. ഇപ്പൊ നമ്മുടെ വീട്ടിലേക്ക് ആയാലും കുറെ സാധനങ്ങൾ അവർ തന്നെയാണ് നമുക്ക് കൊണ്ടു തന്നത്. അപ്പൊ അവരോട് ഇഷ്ടം തോന്നുന്ന ആൾക്കാരോട് മാത്രമേ അവർ ചെയ്യുള്ളൂ, അല്ലാത്തവരോട് അവർ ചെയ്യില്ല. അപ്പൊ അങ്ങനെയാണ് കമ്പനിത്തെ വിശേഷങ്ങൾ. അപ്പൊ കമ്പനിയും റൂമും ഒക്കെ എനിക്ക് സെറ്റായി വരുന്നുണ്ട്. അതുപോലെ തന്നെ ജോബ് അന്വേഷിക്കുന്നവരോടും ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നവരോടും എനിക്കൊരു കാര്യം പറയാനുള്ളൂ, ജാപ്പനീസ് ഇല്ലാണ്ട് നിങ്ങൾ വന്നിട്ട് ഒരു കാര്യമില്ല. ജാപ്പനീസ് നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ. നല്ലോണം നമുക്ക് ജാപ്പനീസ് വേണം. ജാപ്പനീസ് പഠിച്ചിട്ട് ഇവിടെ ജോലി കിട്ടിയവരെ എനിക്കറിയാം. ജാപ്പനീസ് പഠിക്കാണ്ട് ജോലി കിട്ടാണ്ട് തിരിച്ചു പോയവരും എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയണേ, ഈ വീഡിയോ മാത്രം കണ്ടിട്ട് ജപ്പാനിലേക്ക് വരാൻ നിൽക്കരുത്. നല്ലോണം പഠിക്കണം. പഠിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇവിടെ നല്ലൊരു ജോലി കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം. അടുത്ത വീഡിയോ ഞാൻ ഇടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഹോം ടൂർ വീഡിയോ ആണ്. കാരണം കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു പുതിയ വീഡിയോ കാണിച്ചു തരുമോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും കൂടിയും എന്നെ അന്വേഷിച്ച ആൾക്കാർക്ക്, വീഡിയോ കാണാണ്ടായി ഇപ്പൊ മെസ്സേജ് അയച്ച ആൾക്കാർക്ക്, കമന്റ് ഇട്ട ആൾക്കാർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിലാണവരെ ബൈ ബൈ, ടേക്ക് കെയർ, ജമദ.